Hi friends, welcome back to my channel. നമുക്കിന്നൊരു നാടൻ കറിയുടെ റെസിപ്പി നോക്കിയാലോ. നല്ല ചോറിന് പറ്റിയ ഒഴിച്ചുകറിയാണ്. മുരിങ്ങക്കായും മാങ്ങയും പരിപ്പും ഇട്ടിട്ടുള്ള കറിയാണ്. നല്ല മണവും നല്ല ടേസ്റ്റായിട്ടുള്ള കറിയാണ് കേട്ടോ. എന്താ പറയുക, ഞാനിപ്പോൾ കടുവറുത്ത് അങ്ങനെ തന്നെ കുറച്ച് നേരം വെച്ചിട്ട് ഇപ്പോൾ തുറന്നൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് ചൂടാറി വരുമ്പോൾ നമ്മളിപ്പോൾ രാ ഞാനിവിടെ രാവിലെയാണ് കറി വെച്ചിട്ടുള്ളത്. വൈ ഒരു ഉച്ചയാകുമ്പോഴേക്കും നല്ല കട്ടിയാവും കേട്ടോ ഈ കറി. അപ്പോൾ മുരിങ്ങക്കായൊക്കെ മാങ്ങയും ഒക്കെ കിട്ടുമ്പോൾ വെക്കാൻ പറ്റിയൊരു കറിയാണ് നാടൻ കറിയുടെ. നമുക്ക് നാ നാടൻ കറികൾ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ്. അപ്പം എന്തായാലും എല്ലാവരും ഒന്ന് കണ്ട് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്കിന്ന് പരിപ്പും മുരിങ്ങക്കായും മാങ്ങിയിട്ടുള്ള കറിയുടെ റെസിപ്പി നോക്കിയാൽ നല്ല നാടൻ കറിയാണ്. അപ്പം ഞാനൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആദ്യം മുരിങ്ങക്കായ ഒന്ന് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ മുരിങ്ങക്കായ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മുരിങ്ങക്കായുടെ അളവൊക്കെ നമ്മുടെ വീട്ടിലെ അംഗങ്ങളുടെ അനുസരിച്ച് ഇരിക്കുക. അപ്പോൾ ഒരു ഞാനിവിടെ രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്, അത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് എടുക്കട്ടെ കേട്ടോ. ഞാൻ പരിപ്പ് ഓൾറെഡി വേവിച്ച് കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. എല്ലാം കൂടി ഇട്ട് കഴിഞ്ഞാൽ മുരിങ്ങക്കായ ഭയങ്കരമായിട്ട് വെന്തുടയും. അതുകൊണ്ട് ഞാൻ പ മാങ്ങയും മുരിങ്ങക്കായ ഇപ്പോഴാണ് ഇട്ട് കൊടുത്തിട്ട് വേവിക്കുന്നത് കേട്ടോ. അപ്പം ഞാനൊരു ചെറിയൊരു മാങ്ങ എടുത്തിട്ടുണ്ട്. പുളി അനുസരിച്ച് എടുക്കുക കേട്ടോ. പുതി പുളി അധികം വേണ്ടെങ്കിൽ അതിനനുസരിച്ച് കുറവ് വരുത്തുക. പിന്നെ ഇതിലേക്ക് നമുക്ക് ഒരു മൂന്ന് പച്ചമുളക് നടുകീറിയിട്ടിടാം. അപ്പം ഞാൻ മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവുള്ളതെന്ന് തോന്നുന്നു. ഞാൻ ആദ്യമായിട്ട് വാങ്ങിയ പച്ചമുളകാണ്. ഇതിന് ഈ ടൈപ്പ് പച്ചമുളക് വാങ്ങുമ്പോൾ എരിവുണ്ടാവാറുണ്ട്. ഇല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഇടാം. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് പരിപ്പ് വേവിച്ചിട്ടുള്ളത്. അപ്പം എന്നാലും കുറച്ച് മഞ്ഞൾപ്പൊടി ഇതിലൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് പരിപ്പ് വേവിച്ചിട്ടുള്ളത് കേട്ടോ. ഇതിലേക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് കല്ലുപ്പാണ് ഞാൻ ആഡ് ചെയ്യുന്നത് കേട്ടോ. ഉപ്പ് പൊടിയുപ്പ് കല്ലുപ്പ് അത് നമ്മുടെ ഇഷ്ടമനുസരിച്ച്. പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഏകദേശം ഒന്ന് വെന്ത് വരണം കേട്ടോ. നമ്മുടെ എന്താ പറയുക മുരിങ്ങക്കായൊക്കെ ഒന്ന്. ഞാനിപ്പോൾ ഗ്യാസ് ഇത്ര നേരം ഓണല്ലായിരുന്നു. അപ്പം ഞാൻ ഗ്യാസ് ഒന്ന് ഓൺ ചെയ്യട്ടെ കേട്ടോ. ഇനി അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇത് വേവണ നേരം കൊണ്ട് നമുക്ക് കുറച്ച് നാളികേരം വേണം കേട്ടോ. നാളികേരം അരച്ചെടുക്കണം. അപ്പം നാളികേരം ഒന്ന് ചെരുകട്ടെ. അപ്പം നമ്മുടെ കറി ചെറുതായിട്ടൊക്കെ ഒന്ന് തിളച്ച് വരുന്നുണ്ട്. ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുത്ത് വെന്തിട്ടില്ല, മുരിങ്ങക്കായ മാങ്ങിയൊന്നും ഇപ്പോൾ വെന്തിട്ടില്ല. അപ്പം അതൊന്ന് അടച്ചു വെച്ച് ഒന്നും കൂടി വേവിക്കാം. ഞാനിവിടെ നാളികേരം ചെരുകി എടുത്തിട്ടുണ്ട്. നാളികേരം അത്ര അധികം വേണ്ട കേട്ടോ. ഒരു ചെറിയ നാളികേരത്തിൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്.
ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ മതി. പരിപ്പ് ആഡ് ചെയ്യണ കാരണം ഒരു ചെറിയ അളവിൽ നാളികേരം എടുത്താൽ മതി. ഇനി ഇത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. നാളികേരത്തിൽ വേറെ ഒന്നും ഞാൻ ആഡ് ചെയ്യണില്ല, നാളികേരം മാത്രമാണ് അരച്ചെടുക്കണത്. ഉള്ളി അങ്ങനെ ഒന്നും ഇടണില്ല കേട്ടോ. അപ്പം നമ്മുടെ മുരിങ്ങക്കായൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇങ്ങനെ കണ്ട വിണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവം മതി കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ അര ഗ്ലാസ് പരിപ്പാണ് വേവിച്ച് വെച്ചിട്ടുള്ള, അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായി ഒന്ന് ഇളക്കുക കേട്ടോ. ഞാൻ നാളികേരം അരച്ചപ്പോൾ അധികം വെള്ളം ഒഴിച്ചിട്ടല്ല അരച്ചേ. ഇതിൽ പരിപ്പ് വേവിച്ചതിലും മുരിങ്ങക്കായ വേവിച്ചതിലൊക്കെ ഓൾറെഡി വെള്ളമുണ്ട്. അപ്പോൾ പരിപ്പ് നാളികേരം അരയ്ക്കുമ്പോൾ അധികം വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കണ്ട കേട്ടോ. ഇനി നമ്മൾ നാളികേരം അരച്ച് വെച്ചിട്ടുള്ള അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കറി നന്നായിട്ടൊന്ന് ഇളക്കുക കേട്ടോ. ഒന്ന് തിളയ്ക്കണം. ഇതിനി വല്ലാണ്ട് ഇങ്ങനെ തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നാൽ മതി. കുറേ നേരിട്ട് തിളപ്പിച്ച് ഇതാക്കണ്ട. ഇനി ഒന്ന് തിളക്കട്ടെ കേട്ടോ അത്. അപ്പം നമ്മുടെ കറിയൊക്കെ ഏകദേശം ഒന്ന് തിളച്ച് വന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ഉപ്പൊന്ന് നോക്കട്ടെ കേട്ടോ. എനിക്ക് ഉപ്പ് കറക്റ്റാണ്. അപ്പം നിങ്ങൾക്ക് ഉപ്പ് കുറവാണെങ്കിൽ ഒരു തരി പൊടിപ്പ് ആഡ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇത് കടുവറുക്കാം കേട്ടോ. കടുവറുക്കുക എന്ന് പറഞ്ഞാൽ കടുകും വറ്റൽമുളകും കറിവേപ്പില മാത്രമാണ്, വേറെ ഒന്നും ആഡ് ചെയ്യണില്ല. ഇതൊന്ന് കടുവറുക്കട്ടെ. ഇനി നമുക്ക് കടുവറുത്തിട്ട് ഒഴിക്കാം കേട്ടോ അതിലേക്ക്. അപ്പം ഞാൻ പറഞ്ഞ പോലെ കടുകും വറ്റൽമുളകും കടുകും വറ്റൽമുളകും കറിവേപ്പില മാത്രമേ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളൂ. വേറെ ഒന്നും ഉലുവയൊന്നും ആഡ് ചെയ്യരുത് കേട്ടോ. അപ്പം നന്നായി ഇപ്പം എന്താ പറയുക, പിന്നെ ഇപ്പോൾ ഇങ്ങനെ ഇത്തിരി വെള്ളം പോലെ നമുക്ക് തോന്നും. പക്ഷേ ഇനി ഇതിരുന്ന് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ പരിപ്പൊക്കെ ഒഴിച്ചിട്ടുള്ള കാരണം എങ്ങനെയായാലും ഇത് ഇത് കട്ടിയാവും. ഇപ്പം തൽക്കാലം ഇതിങ്ങനെ തന്നെ ഇരിക്കട്ടെ. കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് അവിടെ അങ്ങനെ തന്നെ ഒന്ന് ഇരിക്കട്ടെ കേട്ടോ. അപ്പം നമ്മുടെ മുരിങ്ങക്കായ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. മുരിങ്ങക്കായും മാങ്ങയൊക്കെ ഇപ്പോൾ സീസണായി തുടങ്ങിയിട്ട് കിട്ടണ സമയം. അപ്പോൾ കിട്ടുമ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് കറി വെച്ച്, നാടൻ കറികളാണ് ഇതൊക്കെ. ഇപ്പോൾ ഈ വീട്ടിലുണ്ടായ മുരിങ്ങക്കായാണ്. അപ്പോൾ ഇങ്ങനെ കറി വെച്ച് നോക്കുക, നല്ല ടേസ്റ്റാണ്. എന്താ പറയുക, നാടൻ കറികളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ thank you friends for watching. Like ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത്.